ഉണ്ണീശോയെ സ്വന്തമാക്കാൻ 25 പ്രാർത്ഥനകൾ. 11-ാം ദിനം. മറിയത്തിൻ്റെ ദൈവസ്തുതിഗീതം. എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ലൂക്ക 1-ാം അധ്യായം 47 മുതൽ 48 വരെയുള്ള വാക്യങ്ങൾ. നസ്രത്തിൽ നിന്നുള്ള എളിയ പെൺകുട്ടിയായ മറിയത്തിൻ്റെ സ്തോത്രഗീതത്തെ മനുഷ്യകുലത്തിൻ്റെ മുഴുവൻ സ്തുതിഗീതമായാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പഠിപ്പിക്കുക. ഉണ്ണിയേശുവിനെ ഉദരത്തിൽ സ്വീകരിച്ച മറിയം നടത്തുന്ന ഈ സ്തോത്രഗീതം ആഗമനകാലത്തിൻ്റെ ചൈതന്യമാണ്. ദൈവം എളിയ ദാസിയായ അവളെ സ്വപുത്രന് ഭൂമിയിൽ വാസമൊരുക്കാൻ തിരഞ്ഞെടുത്തതിൻ്റെ ആനന്ദവും ഉത്സാഹവും ഈ പ്രാർത്ഥനയിൽ ദർശിക്കാം. ദൈവം വ്യക്തിപരമായി സ്നേഹിക്കുന്ന ദൈവമാണെന്നും അവിടുന്ന് തൻ്റെ മക്കളെ എല്ലാവരെയും ശ്രദ്ധിക്കുന്നുവെന്നും മറിയം പഠിപ്പിക്കുന്നു. പ്രാർത്ഥന. പിതാവേ, ആഗമനകാലത്തിൻ്റെ ഈ പുണ്യത്തിൽ ഞങ്ങളെ വ്യക്തിപരമായി ശ്രദ്ധിക്കുന്ന നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെ വ്യക്തിപരമായി നീ സ്നേഹിക്കുന്നു എന്നതിൻ്റെ സാക്ഷ്യപത്രമാണല്ലോ ഈശോയുടെ മനുഷ്യാവതാരം. ഈശോയുമായുള്ള വ്യക്തിപര ബന്ധത്തിൽ പ്രാർത്ഥനയിലൂടെയും വചനവായനയിലൂടെയും പരിശുദ്ധാരൂപയുടെ ചൈതന്യത്തിനടുത്ത ജീവിതയാത്രയിലൂടെയും വളരാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. സുകൃതജപം. എൻ്റെ ഹൃദയം എൻ്റെ രക്ഷകനായ ഈശോയിൽ ആനന്ദിക്കുന്നു. എൻ്റെ ഹൃദയം എൻ്റെ രക്ഷകനായ ഈശോയിൽ ആനന്ദിക്കുന്നു. എൻ്റെ ഹൃദയം എൻ്റെ രക്ഷകനായ ഈശോയിൽ ആനന്ദിക്കുന്നു.